Kozhikode Koduvally KMO കോളേജിലെ തെരഞ്ഞെടുപ്പ് വിജയത്തിനു പിന്നാലെ KSU ഉയർത്തിയ ബാനറാണ് വലിയ ചർച്ചാ വിഷയമാകുന്നത്. MSF തോറ്റു, മതേതരത്വം ജയിച്ചു എന്നായിരുന്നു ബാനറിൽ. ഇതിനെതിരെ പ്രാദേശിക ലീഗ് നേതാക്കളൊക്കെ രംഗത്ത് വന്നു. അഭയം തേടി വന്ന ഇന്ദിരാഗാന്ധിയുടെ പേരക്കുട്ടികൾക്ക് തണൽ നൽകിയ ലീഗിനെ ആരും മതേതരത്വം പഠിപ്പിക്കണ്ട എന്നായിരുന്നു ഒരു പ്രാദേശിക ലീഗ് നേതാവിൻ്റെ Facebook പോസ്റ്റ്. നമുക്കൊപ്പം ഇപ്പോൾ കൊടുവള്ളിയിലെ Youth Congress നേതാവ് ചേരുന്നുണ്ട്. എന്താണ് അങ്ങനെ ഒരു ബാനർ ഉയർത്താനുള്ള, KSU അങ്ങനെ ഒരു ബാനർ ഉയർത്താനുള്ള കാരണം? കാരണം എല്ലായിടത്തും പലയിടത്തും KSUം MSFും ഒരു മുന്നണിയായിട്ടൊക്കെ തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ബാനർ വന്നതിന് പിന്നിൽ എന്താ കാരണം?
പലയിടത്തും എന്നുള്ളത് മലബാറിൽ പലയിടത്തും അങ്ങനെ മത്സരിക്കുന്നില്ല. ഫാറൂഖ് കോളേജ് ആണെങ്കിലും KMO college ആണെങ്കിലും ഗോൾഡൻ ഹിൽസ് ആണെങ്കിലും ഇങ്ങനെ ഒരു മാനേജ്മെൻറ്റ് ഫോക്കസ് ചെയ്യുന്ന സ്ഥലങ്ങളിൽ മുന്നണി അല്ല മത്സരിക്കുന്നത്. 10 വർഷമായിട്ട് ഇവർ ഒരു തരത്തിലും നമ്മളെ മുന്നണിയിൽ അടുപ്പിക്കുന്നില്ല. KSUയുടെ ഇല്ല, KSUവിൻ്റെ ആവശ്യമില്ല. KSUവിനെ കൊടി തുറണൊക്കെ എടുത്ത് വലിച്ചെറിഞ്ഞ് കത്തിച്ച് കളഞ്ഞ ഒരു സംഭവമായിരുന്നു 2017 അവസാനം വരെ. 18-ൽ രണ്ടാമത് ഞാൻ അവിടെ വന്ന് ഒരു കൊടി കുത്തി, പിന്നെ അന്നൊരു സീറ്റ് പിടിച്ച് അവിടുന്ന് മുതലാണ് ഇങ്ങോട്ട് വർക്ക് തുടങ്ങുന്നത്. അങ്ങനെ നിരന്തരം വർക്കെടുത്ത് ഇവരെ അവഹേളനത്തിനൊക്കെ നമ്മൾ വർക്കെടുത്ത് 2025 ഫുൾ പാനൽ നമ്മൾ മത്സരിച്ച് വിജയിച്ചു. അതൊരു സത്യമാണ്, അത് അംഗീകരിക്കുക. ജയം പരാജയം ഉണ്ടാവും. ഞാനൊക്കെ തുടർച്ചയായി 7 വർഷം 5 വർഷം പരാജയപ്പെട്ടു. 7 വർഷത്തിൽ 2 കൊല്ലം തിരഞ്ഞെടുപ്പില്ലായിരുന്നു. എന്നിട്ടും ഞാൻ അവിടെ വർക്കെടുത്തു. 2025 ഫുൾ പാനൽ മത്സരിച്ച ഫുൾ പാനൽ നമ്മൾ വിജയിച്ചു. ഇതിനുശേഷം നമ്മൾ എന്താക്കിയെന്ന് വെച്ചാൽ ഒരു ബാനർ അടിച്ചു. അത് ഒരു സത്യമാണ് അതിൽ എഴുതിയത്. MSF തോറ്റു, നമ്മളൊരു അവരെ തോൽപ്പിച്ചു, അത് കറക്റ്റ് ചെയ്ത് MSF തോറ്റു. രണ്ടാമത് കോൺഗ്രസ് പാർട്ടിയും KSU ഒക്കെ ഒരു മതേതര പാർട്ടിയാണ്, മതേതരമായിട്ട് മുന്നോട്ട് പോകുന്ന പാർട്ടി. ഞങ്ങൾ എഴുതി മതേതരത്വം ജയിച്ചു. അതിൽ KSU അതിലെന്താണ്
ഇതിൽ MSF തോറ്റു മതേതരത്വം ജയിച്ചു എന്ന് ഒറ്റ ബാനറിൽ എഴുതിയ വാചകങ്ങളാണ്. അപ്പോൾ MSF തോറ്റു കഴിഞ്ഞാൽ മതേതരത്വം ജയിക്കും എന്നുള്ളൊരു അഭിപ്രായം KSUനുണ്ടോ?
അങ്ങനല്ല, 2 ലൈനായിട്ടാണ്. MSF തോറ്റു, കോൺഗ്രസ് ഒരു മതേതര പാർട്ടിയുണ്ട്, മതേതരത്വം ജയിച്ചു എന്നുള്ളത്.
അത് ഒറ്റ ബാനറിൽ വന്ന വാക്യല്ലേ?
ഒറ്റ ബാനറിൽ 2 സെൻറ്റൻസ് ആയി. അതിൻ്റെ അടിയിൽ KSU KMO college എന്ന് ഇതുണ്ട്. 3 സെൻറ്റൻസ് ആയിട്ടാണുള്ളത്.
ഇതിലിപ്പം MSFനെ വർഗീയവാദികളാക്കി എന്നൊക്കെയുള്ളൊരു പരാതിയാണ് ലീഗ് നേതാക്കൾ പറയുന്നത്.
ഞാൻ ഒരു സ്ഥലത്തും വർഗീയതാന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അതൊക്കെ വിദ്യാർത്ഥികളും പൊതുസമൂഹവും തീരുമാനിക്കേണ്ടതാണ് ഒരു പാർട്ടി എന്താണെന്നുള്ളത്. അതിൽ ഞാൻ അഭിപ്രായം പറയുന്നില്ല.
അല്ല, അങ്ങനെ ഒരു അഭിപ്രായം KSUനുണ്ടോ?
KSU അങ്ങനെ അഭിപ്രായം ഇതുവരെ ഇല്ല.
അതായത് മതേതരത്വം ജയിച്ചു, MSF തോറ്റു കഴിഞ്ഞാൽ മതേതരത്വം ജയിച്ചു എന്നുള്ളൊരു അഭിപ്രായമില്ല.
അതല്ല, ആ കോളേജിനെ ഫോക്കസ് ചെയ്തിട്ട് MSF അവിടെ തോറ്റു. രണ്ടാമത് ഞങ്ങളെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളൊരു മതേതര പാർട്ടിയാണ്, മതേതരത്വം അവിടെ വിജയിച്ചു. അതാണ് അവിടെ ഞങ്ങൾ കണ്ടന്റ് വെച്ചത്.
ആ കോളേജിൽ ആ രീതിയിലുള്ള എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ KSUവിന് MSFുമായിട്ട്?
കോളേജിൽ നിരന്തരം ഓരോ വർഷവും നിങ്ങൾക്ക് മുൻകാല വർഷങ്ങളെടുത്താൽ നിങ്ങൾക്ക് കാണാം, KSU MSF തമ്മിൽ നിരന്തരം ഫൈറ്റ് നടക്കുന്ന ഒരു കോളേജാണ്. ആദ്യം മുതൽ 2005 കോളേജ് സ്ഥാപിച്ചു. 10 മുതൽ 15 വരെയൊക്കെ ഭയങ്കര ഫൈറ്റിംഗ് ആയിരുന്നു. പിന്നീട് ഇവരെ ഒരു ആധിപത്യം കാരണം അവിടെ കോളേജിൽ നമ്മൾ കൊടിയത്തിനൊക്കെ എടുക്കപ്പെട്ടു. പുതുതായിട്ട് ആരെങ്കിലും വന്നാൽ അവർ അക്രമാസക്തമായിട്ട് നമ്മളവിടെ യൂണിറ്റ് ഇടാൻ സമ്മതിച്ചിട്ടില്ല. പിന്നീട് 2018 ഞാനവിടെ ടൗണിൽ തന്നെ ഉള്ളതാണ്. പെട്ടെന്നുള്ള പിന്നെ 4 കുട്ടികൾ എൻ്റെ അടുത്ത് വന്ന് അവിടെ ഒരു യൂണിറ്റ് ഉണ്ടാക്കണം പറഞ്ഞു. ഞാൻ പറഞ്ഞു യൂണിറ്റ് ഇട്ടോളാൻ പറഞ്ഞു. ആ 4 പേര് അതുലി, ഇജാസ്, ലഫിന്, തമി, ഈ 4 പേര് വെച്ച് അന്നൊരു യൂണിറ്റ് ഇട്ടു. അന്നൊരു സീറ്റ് പിടിച്ചു. 19-ൽ ആ ഒരു സീറ്റ് പിടിച്ചതിൻ്റെ പേരിൽ 19-ൽ ഇവരെന്ത് ചെയ്തെന്ന് വെച്ചാൽ പാർലമെൻറ്റ് ഇലക്ഷൻ വന്നു. 2019 രാഹുൽ ഗാന്ധി നരേന്ദ്രമോദിക്കെതിരെയുള്ള വമ്പൻ ഫൈറ്റിംഗ് ആണ്. അന്ന് ഇവർ ഒരു മാർച്ചായിട്ട് UDFൻ്റെ ഓഫീസിലോട്ട് വന്നു. അവിടെ MK രാഘവേട്ടനോട് പറഞ്ഞു, PC Vijas എന്ന ഞാൻ കോളേജിൽ അങ്ങയുടെ കൂടെ വന്നാൽ ഞങ്ങളും ഞങ്ങളുടെ കുടുംബം അടക്കം 3000 സംതിങ് വോട്ടുണ്ട്, അത് നിങ്ങൾക്ക് ചെയ്യൂലായിരുന്നു. രാഘവേട്ടൻ എന്നെ മെല്ലെ ഒരു ഓഫീസിൽ കൊണ്ടുപോയിട്ട് പറഞ്ഞു, ഇങ്ങനൊരു ഇഷ്യൂ ഉണ്ട്. ഞാൻ പറഞ്ഞു, രാഘവേട്ട, എൻ്റെ ശരീരം എന്ന് പറഞ്ഞാൽ രാഹുൽ ഗാന്ധിയാണ്, എൻ്റെ ബ്ലഡ് എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് പാർട്ടിയാണ്. അങ്ങേക്കും പാർട്ടിയും വരുന്ന ഒരു ഇഷ്യൂസും ഞാൻ നിൽക്കൂല. രാഹുൽ ഗാന്ധി നാളെ പ്രധാനമന്ത്രിയാണ്, അങ്ങയുടെ കൈ അവിടെ പൊന്തണം. അതുകൊണ്ട് ഞാൻ അവിടെ ഗേറ്റിന് മുന്നിൽ വന്നോളൂ, അങ്ങ് എല്ലാവരും കയറിക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ കയറി അന്ന് ഞാൻ ആ ഗേറ്റിന് മുന്നിൽ നിൽക്കുക. ഇവരും ഞങ്ങൾ കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റ് എല്ലാവരും ഉണ്ട്, എല്ലാവരും എന്നെ സമാധാനിപ്പിക്കുകയോ ചെയ്യുന്നുണ്ട്. പക്ഷെ ഞാൻ അവിടെ നിന്ന് ഞാനൊരു തീരുമാനം എടുത്തതാണ്, KMO കോളേജിൽ കൊടി ഉയർത്തിയതിന് പേരിലാണ് എന്നെ പുറത്താക്കിയെങ്കിൽ KMO കോളേജിൽ നാളെ KSUവിൻ്റെ നീല പതാക ഉയരും, യൂണിയൻ പിടിക്കുക എന്നുള്ള എൻ്റെ അന്നത്തെ ഒരു വാശിയായിരുന്നു. ആ വാശി 2025ഓടുകൂടി അത് തീർന്നു, അവിടെ പിടിച്ചു. ആ രീതിയിൽ നമ്മളെന്താ ഈ ഹാപ്പിനെസ് ആയിട്ട് നമ്മൾ പോകുന്നു. ഇനി തുടർ അവിടെ ഇപ്പോൾ അന്ന് 4 വിദ്യാർത്ഥി, ഇന്ന് KMO കോളേജിൽ 80% വിദ്യാർത്ഥികളും KSUവിൻ്റെയും കോൺഗ്രസിൻ്റെയും കൂടെ. അത് നമ്മളൊരു സിസ്റ്റമാറ്റിക്കുള്ള വർക്കോട് കൂടിയാണ് അവിടെ കിട്ടിയത്.
അല്ല, ഇതിലിപ്പോൾ ഇങ്ങനെ ഒരു ബാനർ വരുമ്പം ഈ കോളേജിൽ MSF ഏതെങ്കിലും തരത്തിൽ വർഗീയമായിട്ടുള്ള ഇടപെടൽ നടത്തിയെന്നാണോ നിങ്ങൾ?
കോളേജിൻ്റെ ഉള്ളിൽ വിദ്യാർത്ഥി സംഘടനയല്ലേ, രഹസ്യമായിട്ടും പരസ്യമായിട്ടും അവരൊക്കെ എന്തൊക്കെ ചെയ്യുന്നുണ്ട് എനിക്കത് പറയാനാവില്ല. അവരുടെ ഒരു ഐഡൻറ്റിറ്റി നിങ്ങൾക്ക് തന്നെ ആലോചിച്ചാൽ മതി, എന്തടിസ്ഥാനത്തിലാണ്. അപ്പോൾ അത് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എനിക്കറിയില്ല, ഞാൻ അതിലോട്ട് പോകുന്നില്ല.
അപ്പോൾ ഏതായാലും ഇങ്ങനെ ഒരു ബാനർ ഉയർത്തി. അപ്പം നിങ്ങൾ പലയിടത്തും ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ UDSF എന്നുള്ള മുന്നണിയായിട്ട് പലയിടത്തും മത്സരിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ബാനർ ഉയർത്തിയത് അനുചിതമാണെന്ന് തോന്നുന്നില്ല
ഞാൻ ചോദിക്കട്ടെ, കൽപ്പറ്റയിൽ T Siddique MLA കോൺഗ്രസിൻ്റെ വർക്കിംഗ് പ്രസിഡന്റ്, മുതിർന്ന നേതാവാണ്, സ്ട്രോങ് ആണ്. IC Balakrishnan MLA, ഇവരൊരു ബാനർ അടിച്ചിട്ട് രണ്ടാളെ ഫോട്ടോ വെച്ചിട്ട് തെറിൻ്റെ അസഭ്യമാണ് ഇവർ പറയുന്നത്. ഒരു കോളേജിൽ ചെറിയൊരു വിഷയത്തിന് പേരിൽ നിയമസഭ കാണൂല, എന്തൊക്കെ വിഷയം പറയുന്നുണ്ട്, ഇത് നമ്മൾ MSF പറയുന്നുണ്ട്.
MSF.
ഇത് നമുക്ക് ചോദ്യം ചെയ്യാൻ പറ്റൂല. ഇവർക്കൊരു ധാരണയുണ്ട് കോൺഗ്രസ് അല്ല കോൺഗ്രസിനാണ് എന്താ പറഞ്ഞാൽ തിരിച്ച് ചോദ്യം ചെയ്യുക. ഇവർ അതൊരു തെറ്റിദ്ധാരണയാണ്. UDF മുന്നണിയെ നയിക്കുന്ന കോൺഗ്രസ് പാർട്ടിയാണ്, അതല്ലാതെ വേറെ ഏതോ പാർട്ടി. ഇതിൽ ഒരുപാട് ഘടകകക്ഷികളുണ്ട്. ഞങ്ങളെ വോട്ട് നിങ്ങൾക്ക് കിട്ടിയാലും നിങ്ങളെ വോട്ട് ഞാൻ കിട്ടിയാലും രണ്ട് കൂട്ടരും ജയിക്കൂ, അല്ലാതെ നിങ്ങളെ വോട്ടോടുകൂടി മാത്രമേ ഞങ്ങൾ ജയിക്കൂ എന്നുള്ളൊരു തെറ്റിദ്ധാരണ ഡയലോഗ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇവരെ പ്രവർത്തകരും നേതാക്കളും പറയുന്നുണ്ട്. അങ്ങനൊരു സംഭവമേ ഇല്ല.
ഇതിലിപ്പം രാഹുൽ ഗാന്ധിയെയും പ്രിയങ്ക ഗാന്ധിയെയൊക്കെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള ഒരു Facebook പോസ്റ്റ് കൂടി വന്നിട്ടുണ്ട്.
അത് മുസ്ലിം ലീഗിൻ്റെ നിയോജക മണ്ഡൽ ജനറൽ സെക്രട്ടറി, അതായത് UDFൻ്റെ ചെയർമാനോ കൺവീനറോ ആണ്.
അങ്ങനെ ഒരു പോസ്റ്റ് ഒരു കാരണവശാലും എഴുതാൻ മൂപ്പര് പാടില്ല. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇവർക്ക് ഞാൻ പറഞ്ഞില്ലേ, ഇവരെ നേതാക്കൾ തന്നെ ഇവരെ പ്രവർത്തകരുടെ ഇടയിൽ ഇഞ്ചക്ട് ചെയ്യുക, കോൺഗ്രസ്സിന് ലീഗിൻ്റെ വോട്ട് വേണമെന്നുള്ളത്. ഇത് തിരിച്ച് ഇവർ ആലോചിക്കുന്നില്ല. കോൺഗ്രസിൻ്റെ വോട്ടോടുകൂടിയാണ് ലീഗോട് ജയിക്കുന്നത്. കോൺഗ്രസിൻ്റെ മുന്നണിയിലല്ല ലീഗിലുള്ള അവസ്ഥ നിങ്ങൾ ആലോചിച്ചാൽ മതി, പിക്ചറിൽ തന്നെ കാണൂല. എന്നിട്ട് ഇവരുണ്ടായിട്ടും മലബാറിൽ കോൺഗ്രസിന് സീറ്റിന് എണ്ണം കുറവാണ്. കോൺഗ്രസ് ഇല്ലെങ്കിൽ ഇവർ 25, 26, 27 സീറ്റിലങ്ങ് മത്സരിക്കുന്നത്. കോൺഗ്രസ്സിൽ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ ഇവർ ജയിക്കുമോ? മലപ്പുറം കഴിഞ്ഞാൽ കൊടുവള്ളിയാണ് ഇവരെ ഏറ്റവും കോട്ട. കൊടുവള്ളിയിൽ മുനീർ സാഹിബ് 3000 വോട്ടിന് ജയിക്കുന്നത്. കൊടുവള്ളി നിയോജക മണ്ഡലത്തിൽ 7 പഞ്ചായത്തിൽ 5 പഞ്ചായത്തിന് പ്രസിഡന്റ് കോൺഗ്രസ്സാണ്. 3000 4000 വോട്ട് കോൺഗ്രസ് മറിച്ച് ഇവർ ജയിക്കുമോ?
അഭയം തേടി വന്ന ഇന്ദിരാഗാന്ധിയുടെ പേരക്കുട്ടികളെ തണൽ നൽകിയത് ലീഗാണ്, അവരെ മതേതരത്വം പഠിപ്പിക്കണ്ടെന്ന് പറയാം.
അല്ല, അതെങ്ങനെ തണൽ നേടി വരിക? കോൺഗ്രസ് പാർട്ടിയുടെ നേതാക്കൾ കോൺഗ്രസിന് സീറ്റിൽ മത്സരിക്കൂ. ഞാൻ പറഞ്ഞോടിയോ, രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുന്നത് കോൺഗ്രസിൻ്റെ സീറ്റിലാണ്. അവിടെ മതേതര വിശ്വാസികൾ എല്ലാവരും ഗാന്ധി കുടുംബത്തിന് വോട്ട് ചെയ്യും. ഈ ലീഗിൻ്റെ വോട്ട് ബാങ്ക് എന്ന് പറയുന്നത് ബഹുമാനപ്പെട്ട സമസ്തയുടെ 90% 80% കേഡർ വോട്ടാണ് അവർക്ക് പോകുന്നത്. അതുപോലെ ഇന്ത്യൻ മുജാഹിദിൻ്റെ വോട്ടാണ് അവർക്ക് പോകുന്നത്. ഈ രണ്ട് കേഡർ സംഘടനകൾ ഞങ്ങൾ വോട്ട് ചെയ്യുന്നില്ല പറഞ്ഞാൽ അവർക്ക് വോട്ടുണ്ടോ? ഗാന്ധി കുടുംബം അവിടെ വന്ന് മത്സരിച്ച സമയത്ത് ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തോയ തങ്ങൾ സമസ്തയുടെ പ്രസിഡന്റ്, അദ്ദേഹം വോട്ട് ഗാന്ധി കുടുംബത്തിന് കൊടുക്കൂ. ആ സംഘടന, ബഹുമാനപ്പെട്ട കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ സംഘടന സമസ്ത, ഇരു സമസ്തകളും ഗാന്ധി കുടുംബത്തിന് കൊടുക്കൂ. ക്രിസ്ത്യൻ സഭകൾ ഗാന്ധി കുടുംബത്തിന് കൊടുക്കൂ. ഭൂരിപക്ഷ സമുദായ ഗാന്ധി. ഇതിലേതെങ്കിലും ഒരു പാർട്ടിന് വോട്ടില്ല. കോൺഗ്രസിന് ഘടകകക്ഷികൾ UDF മുന്നണിയിലെ വോട്ട് കുത്തണം. ഞങ്ങൾ വോട്ട് എന്നുള്ള ആ ഒരു തെറ്റിദ്ധാരണ വേണ്ട.
ഇതിപ്പോൾ അദ്ദേഹത്തിന് തെറ്റ് തിരിച്ചറിഞ്ഞുകൊണ്ടായിരിക്കും അദ്ദേഹം പോസ്റ്റ് തിരുത്തി.
കോൺഗ്രസിന് 100% കോൺഗ്രസിൻ്റെ ആരെക്കുറിച്ചാണ് പറഞ്ഞതെന്നുള്ള അദ്ദേഹത്തിന് ബോധം വന്നത്. ഇന്ദിരാഗാന്ധി ആരാന്നും രാഹുൽ ഗാന്ധി ആരാന്നും പ്രിയങ്ക ഗാന്ധി ആരാന്നുള്ള ഞങ്ങളത് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കും. കൂടുതൽ ഞാൻ ഇപ്പോഴും പറയുന്നത്, കോൺഗ്രസ് പാർട്ടിയുടെ തലയിൽ കയറി കളിക്കാൻ നിൽക്കരുത്. കോൺഗ്രസ് പാർട്ടിയാണ് UDFൻ്റെ നേതൃത്വം. കോൺഗ്രസ് പാർട്ടി ഒരു മുന്നണി പോയാൽ മറ്റു ഏതെങ്കിലും ഒരു പാർട്ടിയിൽ അത് മുന്നണി അങ്ങോട്ടും ഇങ്ങോട്ടും പോകാം. മാണി കോൺഗ്രസിന് കൂടെ അപ്പുറത്ത് പോയില്ലേ, അപ്പുറത്തുള്ള പല ആളും ഇങ്ങോട്ട് വന്നില്ലേ, അതൊക്കെ മുന്നണി നടക്കുന്ന സംഗതികളാണ്. അതുകൊണ്ട് കോൺഗ്രസ് ആണ് ഇതിൻ്റെ ക്യാപ്റ്റൻ. അത് ഓർത്തിട്ട് എന്താക്കുക, അതിനനുസരിച്ച് ഡയലോഗ് അടിക്കുക. അതല്ല ഞങ്ങൾ ക്യാപ്റ്റൻ എന്ന രൂപം ഉണ്ടാക്കിയിട്ട് പൊതുജനത്തിൻ്റെ ഇടയിൽ ഞങ്ങളാണെന്നുള്ള പിക്ചർ വേണ്ട. കോൺഗ്രസിൻ്റെ വോട്ടുണ്ടാൽ മാത്രമേ മലബാറിലുള്ള സീറ്റിൽ ഇവർ ജയിക്കൂ. അല്ലെങ്കിൽ കോൺഗ്രസ് ഇവർ വോട്ടില്ലെങ്കിൽ മലബാറിൽ മാത്രമേ പരാജയം, ബാക്കിയുള്ള സ്ഥലത്ത് കുറഞ്ഞ സീറ്റുകൾ നഷ്ടപ്പെടുകയൂ. അല്ലെങ്കിൽ ഈ എറണാകുളം പോലെയുള്ള, തിരുവനന്തപുരം പോലെയുള്ള ഇവരില്ലാത്ത മണ്ഡലം ഒരുപാടുണ്ട് കേരളത്തിൽ, അതൊക്കെ കോൺഗ്രസ് ജയിക്കൂലേ?
ഏതായാലും KSU ഉയർത്തിയ ബാനർ വലിയ ചർച്ചാ വിഷയമാകുന്നുണ്ട്. അപ്പോഴും അതിൽ തെറ്റൊന്നുമില്ല. രണ്ട് വാക്യങ്ങളായാണ് കൊടുത്തിരിക്കുന്നത്, അത് രണ്ടും തമ്മിൽ ബന്ധമില്ല എന്നൊക്കെയുള്ള വിചിത്രവാദങ്ങൾ കൂടിയാണ് Youth Congress നേതാക്കൾ, കൊടുവള്ളിയിലെ Youth Congress നേതാക്കൾ കൂടി മുന്നോട്ട് വയ്ക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് മഹേഷ് കുമാറിനൊപ്പം reporter Abhijith Muzhakkunnu, in reporter, Kozhikode.